കഴിഞ്ഞ ദിവസം ഈ ഷോപ്പിൽ നിന്നും ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും സമപ്രായക്കാർക്കുമായ വിദ്യാർത്ഥികൾക്ക് ഒരു നല്ല മെസ്സേജ് നൽകിക്കൊണ്ട് നല്ല മാതൃകയായ മൂന്ന് ചെറുപ്പക്കാർ മക്കൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ വീഡിയോ നോക്കിയേ, ഇത് കഴിഞ്ഞ ദിവസം ഒരു വൈറലായ പിള്ളേരുടെ വീഡിയോ ആണല്ലോ.
അത് നമ്മളെ പട്ടാമ്പിത്തെ പിള്ളേരല്ലേ ഇത്?
നിസാർക്ക, നമുക്ക് ആ പിള്ളേരൊന്ന് കണ്ടുപിടിച്ചാലോ?
ശരി ശരി, ഒന്ന് പോകാം. ആ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ നിഷാദേ, എനിക്കെൻ്റെ ചെറുപ്പത്തിൽ ഉമ്മ പറഞ്ഞതാ ഓർമ്മ വന്നത്. നല്ലതെന്ന് പറയിപ്പിക്കാൻ വലിയ പാടാണ് മോനെ, മോശം പറയിപ്പിക്കാൻ ഒരു നിമിഷം മതി. നാട്ടിലെ മെയിൻ താരങ്ങളാണല്ലോ ഇപ്പോൾ നിങ്ങൾ. പേരെന്നായിരുന്നു മോൻ്റെ?
മുഹമ്മദ് മുസ്തഫ.
ആ, വേറെ രണ്ട് കൂട്ടുകാരും കൂടി ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ആ, അവരൊക്കെ ഇവിടെ അടുത്ത് തന്നെ.
അവരെവിടെ? ഇവിടെ അടുത്താന്നല്ലേ പറഞ്ഞ കൂട്ടുകാരുടെ വീട്. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയിട്ടേ അവരെയും കൂടി ഒന്ന് കാണാം.
അന്നപ്പാടെ എത്തും, റെഡി ആയിരുന്നോ?
നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ച ആ ഒരു മനോഭാവം എന്താണെന്ന് നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. നിങ്ങളുടെ പേരെല്ലാം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇവന്റെ പേര് സിനാന്, ഇവന്റെ പേര് അൻഷദ്, എൻ്റെ പേര് മുസ്തഫ.
അന്ന് എന്താണ് ശരിക്കും ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ വരാനും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാനും ഉണ്ടായ യഥാർത്ഥ വസ്തുത എന്താണെന്ന് പറയാമോ?
അത് ഞങ്ങളന്ന് ലഞ്ച് ബ്രേക്കിന് അങ്ങനെ വന്നതാണ്.
ആ,
അപ്പൊ വന്ന് നോക്കുമ്പോൾ സ്കൂള് കൂടാൻ സമയമായി. അപ്പോൾ ഉണ്ണിയേട്ടനെ കാണാനുമില്ല. ഞങ്ങൾ സ്ഥിരം വരുന്ന കട തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചിട്ട് ഞങ്ങൾ എടുത്ത് അങ്ങനെ പോയതാണ്.
നമ്മുടെ ഈ മക്കൾ ചെയ്ത ഒരു നല്ല പ്രവൃത്തി, ഈ ഒരു നല്ല മെസ്സേജ് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനുണ്ട് ഇവിടെ. നമുക്ക് ഉണ്ണിയേട്ടനെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഉണ്ണിയേട്ടാ നമസ്കാരം.
പുറത്തോട്ട് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കലുണ്ട്. ചിലപ്പോൾ റെക്കോർഡ് ചെയ്യലില്ല, കാരണം മെഡിക്കൽ സ്റ്റോറല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവരത് ചെയ്തപ്പോൾ സത്യത്തിൽ ഞാൻ പറഞ്ഞാൽ എന്നും വരുന്ന പയ്യന്മാരാണ്. അപ്പോൾ ഇവന്മാർ ഇത് ചെയ്തപ്പോൾ സത്യത്തിൽ അതിശയമായി പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് നാലാളെ അറിയട്ടെ, കാരണം സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്താലാണ് കുറച്ചും കൂടി ആ കുട്ടികൾ ചെയ്ത മാതൃക ജനങ്ങളറിയണ്ടേ.
പൊതുസമൂഹത്തിന് വലിയൊരു മാതൃക നൽകി ഒരു നല്ല മെസ്സേജ് നൽകിയ ഈ മക്കളെ നമ്മൾ ഉപഹാരം നൽകി നിങ്ങളെ ആദരിക്കുകയാണ്.